നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഹൗസ് പ്ലോട്ടുകളാണ്. അതുപോലെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീട് കൂടിയാണ്. ഒരാഴ്ചത്തെ വർക്ക് കൂടിയുള്ളൂ. പാലായിൽ നിന്ന് എറണാകുളം റൂട്ടിലാണ്. കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ നിന്ന് നെല്ലിയാനി വള്ളിച്ചിറ മരിങ്ങാട്ടുപള്ളി പോകുന്ന റൂട്ടാണ്. വള്ളിച്ചിറയാണ് ലൊക്കേഷൻ. ഒരേക്കർ സ്ഥലമായിരുന്നു. ഒരേക്കർ സ്ഥലം പ്ലോട്ടുകളായിട്ട് തിരിച്ചേക്കുന്നതാണ്. എല്ലാം തന്നെ സോൾഡായി. നമുക്ക് 3 ഹൗസ് പ്ലോട്ടേ ഉള്ളൂ. 1,10,000 രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്ന വില. വിലയിൽ മാറ്റം വരുന്നതാണ്. ഇനിയുള്ളത് 12 സെൻറ്റ്, 10 സെൻറ്റ്, 8 സെൻറ്റ്, 3 പ്ലോട്ടുകളുള്ളൂ. ബാക്കിയെല്ലാം തന്നെ Sold ആയതാണ്. ഇവിടെ നമുക്ക് എടനാട്, വലൂര്, കൊടക്കച്ചിറ, അതുപോലെ മരിങ്ങാട്ടുപള്ളി ഈ സ്ഥലത്ത് നോക്കിയാൽ ട്രിപ്പിൾ എയ്റ്റേ കാണാം. അത്രയ്ക്ക് നല്ലൊരു വ്യൂ ആണ്. നല്ലൊരു ഏരിയ ആണ്. 1,10,000 രൂപ ചോദ്യമുള്ളൂ. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. ഇപ്പം നമ്മൾ കാണുന്ന വീട് 10 സെൻറ്റാണ്. 10 സെൻറ്റിൽ 1500 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ചുറ്റും കോമ്പൗണ്ടുകൾ കെട്ടി തിരിച്ച് ജസ്റ്റ് 1 വീക്ക്, ഒരാഴ്ചത്തെ വർക്ക് കൂടിയേ ഉള്ളൂ. ചോദിക്കുന്ന വില 59 ലക്ഷം രൂപയാണ്. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. ഇപ്പോൾ ഒരാഴ്ചത്തെ വർക്ക് കൂടിയേ ഉള്ളൂ. നമുക്ക് വളരെ എളുപ്പമാണ്. ചർച്ച്, അതുപോലെ ടൗണൊക്കെ, ആരാധനാലയമൊക്കെ ഒരു ജസ്റ്റ് 1 കിലോമീറ്റർ ഉള്ളൂ. പിന്നെ ഇൻസൈഡ് വീഡിയോ ഫുള്ള് കവർ ചെയ്തിട്ടില്ല. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിട്ട് വീഡിയോ എടുക്കാം. ഇപ്പോൾ സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. ഇപ്പോൾ പാലാ എറണാകുളം റൂട്ടിലാണ്. എല്ലാവർക്കും നന്ദി.